നമസ്കാരം. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര താവളങ്ങൾ തകർത്ത operation sindoor തുടരുകയാണ്. ലോകരാജ്യങ്ങളെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധവും ആയുധശക്തിയും വീണ്ടും വീണ്ടും വെന്നിക്കൊടി പാറിക്കുന്നു. കോടികളെറിഞ്ഞ് റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും സ്വന്തമാക്കിയ ആയുധങ്ങൾക്കെല്ലാം പുറമെ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ pakistan ജിഹാദികളെ വെട്ടിമാറ്റാതെ നമ്മൾ ഇനി പിന്നോട്ട് പോകില്ല. ആ നിലയ്ക്ക് നമുക്കിവിടുത്തെ കരുത്താകുന്ന ഇന്ത്യൻ പ്രതിരോധ ശക്തിയെക്കുറിച്ച് കൂടുതലറിയാം. നമ്മുടെ ഗ്ലോബൽ ഫയർ പവറിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൈനിക ശക്തി റാങ്കിംഗ് അനുസരിച്ച് India ലോകത്തിലെ ഏറ്റവും ശക്തമായ നാലാമത്തെ സൈനിക ശക്തിയാണ്. pakistan ആകട്ടെ പന്ത്രണ്ടാം സ്ഥാനത്തും. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനിക ചെലവ് വഹിക്കുന്നതിൽ നമ്മുടെ India അഞ്ചാം സ്ഥാനത്തുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിരോധ ആയുധ ഗവേഷണ മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ Stockholm International Peace Research Institute പ്രകാരം എൺപത്തി ആറ് ബില്യൺ ഡോളർ അഥവാ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ശതമാനവും സൈന്യത്തിനായി India ചെലവഴിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആകെ സൈനിക ശക്തിയാകട്ടെ അൻപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഇത് പാകിസ്ഥാൻ്റെതാകട്ടെ പതിനേഴ് ലക്ഷത്തി നാലായിരം മാത്രം. ഈ സൈനികരെക്കാൾ ഏകദേശം മൂന്നിരട്ടി കൂടുതലാണ് നമ്മുടേത്. രണ്ട് രാജ്യങ്ങളും നിർബന്ധിത സൈനിക സേവനത്തിന് അർഹവുമല്ല. കൂടാതെ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സൈനിക വിമാനങ്ങളുണ്ടെങ്കിൽ pakistan അത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് യുദ്ധ ടാങ്കുകളാണ് ഉള്ളത്. pakistan ആകട്ടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണം മാത്രമേ ഉള്ളൂ. pakistan നാവികസേന അറേബ്യൻ കടലിലെ ആയിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ നീളമുള്ള തെക്കൻ തീരദേശ അതിർത്തികൾ ഉൾക്കൊള്ളുന്നു. അതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് നാവിക ആസ്ഥാനങ്ങളുണ്ട്. അതേസമയം ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശം ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. അത് അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാവിക ആസ്ഥാനങ്ങളുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുമായി സൈനിക ശക്തിയിൽ താരതമ്യം ചെയ്യാൻ പോലും യോഗ്യരല്ല ഈ പാകിസ്ഥാനികൾ. ഇനി നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് വരുമ്പോൾ India പാകിസ്ഥാന്റെ സൈനിക സന്നാഹങ്ങൾ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഓപ്പറേഷൻ നിലവിൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഓപ്പറേഷൻ pakistan നഗരങ്ങളായ ലാഹോറും കറാച്ചിയും വിറപ്പിച്ചു. മിസൈലുകളും ഡ്രോണുകളും പറന്നു. ആ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ പറന്നു ചെന്നത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. കൃത്യമായി ലക്ഷ്യം കണ്ട ഓപ്പറേഷനൊടുവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയുമെത്തി. പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നാം നിർവീര്യമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച pakistan പടയുടെ ഗൂഢ ലക്ഷ്യങ്ങളെ നമ്മൾ തകർത്ത് ദൂരെ കളഞ്ഞപ്പോൾ അവിടെ വാർത്തകളിൽ നിറഞ്ഞത് ഇന്ത്യയുടെ സുദർശൻ ചക്രയാണ്. എങ്കിൽ നമുക്ക് അവിടെ നിന്നുമാകാം തുടക്കം. ഇന്ത്യൻ സൈന്യത്തിന്റെ സുദർശൻ ചക്ര ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളിലൊന്നാണ്. വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ നെറ്റ്വർക്കുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഒരു എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണിലും രണ്ട് ബാറ്ററികൾ അടങ്ങിയിരിക്കുന്നു. ഓരോന്നിലും ആറ് ലോഞ്ചറുകൾ, നൂതന റഡാർ, ഒരു ബാറ്ററിയിൽ നൂറ്റി ഇരുപത്തിയെട്ട് മിസൈലുകൾ വരെ പിന്തുണയ്ക്കുന്നൊരു നിയന്ത്രണ കേന്ദ്രം എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു.
India റഷ്യയിൽ നിന്ന് അഞ്ച് സ്ക്വാഡ്രണുകൾ ഇതിനോടകം തന്നെ വാങ്ങിയിട്ടുണ്ട്. അവയിൽ മൂന്നെണ്ണം ഇതിനകം പ്രവർത്തനക്ഷമവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രണ്ടെണ്ണം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾക്കായുള്ള മുപ്പത്തയ്യായിരം കോടി രൂപയുടെ കരാർ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒപ്പുവെച്ചത്. നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ നിരവധി വ്യോമ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നേരിടാനും എസ് ഫോർ ഹൺഡ്രഡ് സുദർശന് കഴിയും. ഇതിന്റെ ആയുധപ്പുരയിൽ ഒന്നിലധികം തരം മിസൈലുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇത് വ്യത്യസ്ത ദൂരങ്ങളിലും ഉയരങ്ങളിലും ഒരേ സമയം ഉണ്ടാകുന്ന ഭീഷണികൾക്കെതിരെ പാളികളുള്ള പ്രതിരോധം അനുവദിക്കുന്നു. സിസ്റ്റത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള അറേ റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധ ശേഷിയും മത്സര പരിതസ്ഥിതികളിൽ പോലും ഇതിനെ വളരെ ഫലപ്രദമാക്കുന്നുണ്ട്. നേരത്തെ നടത്തിയ ഒരു ഇന്ത്യൻ വ്യോമസേന അഭ്യാസത്തിൽ സുദർശൻ എസ് ഫോർ ഹൺഡ്രഡ് ഒരു സിമുലേറ്റഡ് ശത്രുവിമാന പാക്കേജിന്റെ എൺപത് ശതമാനം വെടിവെച്ച് വീഴ്ത്തി അതിന്റെ കഴിവ് പ്രകടിപ്പിച്ചതാണ്. ബാക്കിയുള്ളവ അവരുടെ ദൗത്യങ്ങൾ നിർത്തലാക്കാൻ നിർബന്ധിതരായി. ഈ ഒരു ഫലപ്രാപ്തി പാകിസ്ഥാനെ ആശങ്കാകുലരാക്കിയതാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ ശക്തമായ വ്യാപ്തിയുടെ കണ്ടെത്തലും ഇടപെടലും ഒഴിവാക്കാൻ അവർ തങ്ങളുടെ എഫ് സിക്സ്റ്റീൻ കപ്പലുകളെ വിദൂര താവളങ്ങളിലേക്ക് മാറ്റി സ്ഥാപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്രത്തിന്റെ വിജയകരമായ വിന്യാസം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ കവചത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തി. അതിന്റെ സാന്നിധ്യം ഉടനടിയുള്ള സംഘർഷം രൂക്ഷമാക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, കൂടാതെ മേഖലയിലെ തന്ത്രപരമായ കണക്കുകൂട്ടലുകളെ പുനർനിർവചിക്കുകയും ചെയ്യുന്നു. ഇത് വ്യോമസേനയ്ക്ക് ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചറായി മാറിയിരിക്കുകയാണ്. എന്നാലും ഇതുകൊണ്ടൊന്നും തീരുന്നതല്ല നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലുടനീളമുള്ള സൈനിക താവളങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി പരാജയപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. Akash, M R S M A, അതുപോലെ തന്നെ S U twenty three, L seventy, Shilka തുടങ്ങിയ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ നിർണായക പങ്കാണ് വഹിച്ചത്. ഈ സംവിധാനങ്ങൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തന്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ശത്രു വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ളതുമാണ്. ഇന്ത്യയുടെ സംയോജിത കൗണ്ടർ യു എസ് എസ് ഗ്രിഡും ആകാശ് എം ആർ എസ് എസും അതുപോലെ തന്നെ S U twenty three, L seventy, Shilka തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കി കളഞ്ഞതാണ്. ഈ സംവിധാനങ്ങൾ പാകിസ്ഥാനി ഡ്രോണുകളും മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അതോടെ ഇന്ത്യക്ക് ഒരു നാശനഷ്ടവും വരുത്തിയിട്ടുമില്ല. അപ്പോൾ ഇനി ആകാശ് മിസൈൽ സംവിധാനത്തെക്കുറിച്ച് അറിയാം. D R D O development രൂപകൽപ്പന ചെയ്തതുമായ ഒരു മധ്യദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് ആകാശ് എന്നത്. ഇന്ത്യൻ കരസേനയുടെയും വ്യോമസേനയുടെയും നട്ടെല്ലാണിത്. വഴക്കം നൽകിക്കൊണ്ട് ഇതൊരു മൊബൈൽ ലോഞ്ചറിൽ വിന്യസിച്ചിരിക്കുന്നു. ഡ്രോണുകളും മിസൈലുകളും ട്രാക്ക് ചെയ്യുന്നതിലും നശിപ്പിക്കുന്നതിലും ആകാശ് മിസൈൽ സംവിധാനം നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇതിന്റെ പരിധി എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ്. അടുത്തത് medium range surface to air മിസൈലാണ്. ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു നൂതന വ്യോമ പ്രതിരോധ സംവിധാനമാണിത്.
M R S A M അതുപോലെ തന്നെ ഇത് ബരാക് എയ്റ്റ് മിസൈലിന്റെ ഭാഗമാണ്. ഇത് ഇന്ത്യൻ കരസേന, ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ വ്യോമസേന എന്നിവയിൽ വിന്യസിച്ചിരിക്കുന്നു. ഇത് മൊബൈൽ നാവിക പ്ലാറ്റ്ഫോമുകളിൽ വിന്യസിച്ചിട്ടുണ്ട്. വടക്കൻ ഇന്ത്യയിലും പടിഞ്ഞാറൻ ഇന്ത്യയിലും pakistan ഡ്രോണുകളും മിസൈലുകളും നശിപ്പിക്കുന്നതിൽ M R S A M ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയുടെ ആയുധ ശക്തികൾ. ഇനിയും ഒരുപാട് എണ്ണം പറയാൻ വിട്ടുപോയിട്ടുണ്ട്, ബ്രാഹ്മോസ് അടക്കമുള്ളവ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഇന്ത്യയുടെ ആയുധ ശക്തികൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.